അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും അറിയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ഇഹപരലോക ജീവിതങ്ങൾ വിജയപ്രദമാക്കി തീർക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ രണ്ട് പ്രണയ വിവാഹങ്ങൾ, ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു അല്ലേ? അത് കുറച്ച് കൂടുതൽ വ്യൂസ് ഉണ്ട്, ഒരായിരം വ്യൂസുകളൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആളുകൾക്ക് ഇങ്ങനത്തെ വിഷയങ്ങൾ കേൾക്കാനാണ് വലിയ താല്പര്യം. നന്മകൾ പറഞ്ഞ് നേരായ രീതിയിൽ ക്യാപ്ഷൻ കിട്ടുക, അതൊന്നും ആർക്കും പഠിക്കണ്ട. എൻ്റെ രണ്ട് പ്രണയ വിവാഹങ്ങൾ കേൾക്കാൻ എന്താ ആളുകളുടെ ഒരു ജാഗ്രത. പ്രിയമുള്ളവരെ, നന്മ എഴുതി വരുന്ന ക്യാപ്ഷനുകളും നമുക്ക് പഠിക്കാനുള്ള, നമുക്കത് അറിയുമെങ്കിൽ അറിയുമെങ്കിൽ പോലും നമ്മളത് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ എത്രയോ സമയങ്ങൾ വെറുതെ കളയുന്നുണ്ട്, പല അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും കണ്ട് പല എൻ്റർടൈൻമെൻറ്റ് വീഡിയോകളിലും ഒക്കെ സമയം ചിലവഴിക്കുന്നുണ്ട്. എന്തുകൊണ്ടൊരു അറിവ് കേൾക്കുമ്പോൾ ഒരു അരോസരം നമുക്കുണ്ടാകുന്നു എനിക്കറിയില്ല. ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരണം. മനസ്സ് പറയും, ഒരു നല്ല അറിവ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുസ്ലിയാർ തുടങ്ങിയിട്ടുണ്ട്, ഇനി എന്തൊക്കെയാണ് പറയുക, നമ്മൾക്ക് പോവാടാ, അല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാം, നമുക്ക് മറ്റെന്തെങ്കിലും പണി നോക്കാം. നോ, അറിവ് അറിവ് വിതരണം ചെയ്യുന്ന ഒരു സ്ഥലം. യഥാർത്ഥത്തിൽ ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഒരുപാട് ആളുകളുണ്ട്, നിങ്ങൾ കുറേ ആൾക്കാർ ഈ വീഡിയോ കാണുന്ന നിങ്ങളായിട്ടുള്ള കുറേ ആളുകൾ ഇത് കാണും എന്ന ഒരു ഉദ്ദേശത്തിലാണ് ഞാനിവിടെ ഇടുന്നത്. നന്മകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓരോ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇത് റൗളത്തും മിൻ റിയാളിൽ ജന്ന, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാ. റൗളത്തും മിൻ റിയാളിൽ ജന്നയാണ്, സ്വർഗത്തിൻ്റെ ആ റൗളയുടെ ഒരു ഭാഗമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കേൾക്കുന്നതോടുകൂടി അത് കണക്റ്റായി. അപ്പോൾ പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോയും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കണം, അല്ലാതെ ഇത് മുന്നോട്ട് പോവില്ല കേട്ടോ. ഒരു അഞ്ഞൂറ് കമൻറ്റ് തരി, കാണുന്നവരൊക്കെ കമൻറ്റ് കൊടുക്കുക. ഈ കാണുന്നവരൊക്കെ കമൻറ്റ് കൊടുക്കാത്തതാണ് ഒരു പ്രശ്നം. അതുപോലെ തന്നെ ലൈക്കും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ എന്തായിരുന്നു പറഞ്ഞു വന്നത്? അതെ, പ്രണയവിവാഹങ്ങളിൽ ഒരെണ്ണമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറൊരെണ്ണം പറഞ്ഞില്ല.
ഇപ്പം അടുത്ത് ഏകദേശം ഒരു വർഷം ആവണേ ഉള്ളൂ, ആയിട്ടില്ല, ഒരു വിവാഹം എൻ്റെ ഒരു ചെറിയ കോൺട്രിബ്യൂഷനേ ഉള്ളൂ, അത് വലുതാണെന്ന് പറയില്ല. അതായത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, ഞങ്ങൾ പരിചയപ്പെടുന്നത് ഒരു അജ്മീർ യാത്രയിലാണ്. അജ്മീർ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ ആ ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. ആ ചെറുപ്പക്കാരൻ പോകുന്ന വഴിയിൽ പല ഞങ്ങൾ നല്ല കമ്പനിയായി, നല്ല സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ വീട്ടിലെയും നാട്ടിലെയും അങ്ങനെയുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. ആ സമയത്ത് അവൻ പറഞ്ഞു, ഉസ്താദേ എനിക്ക് ഇങ്ങനെ ഒരു അഫെയർ ഉണ്ട്, ഒരു ബന്ധമുണ്ട്, അപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എ ടു സെഡ് കഥകൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന ഒരു വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഞാനവനിക്ക് അതിൽ നിന്ന് മാറാനുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ നമ്മൾ ഹറാമാണ്, അങ്ങനെയൊന്നും ചെയ്തുകൂടാ, നമ്മളെ പതിവായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ വരും വരായികകളും ഭവിഷ്യത്തുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. നീയൊന്നും വിട്ടു നിൽക്കണം, മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, പിന്നെ യാത്രയൊക്കെ അവസാനിച്ച് പറ്റി അവസാനിച്ച് നമ്മൾ സന്തോഷത്തോടുകൂടി പിരിഞ്ഞു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും വിഷയങ്ങളുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി എനിക്കുണ്ട് മെസ്സേജ് അയക്കുന്നു, ഉസ്താദേ അങ്ങനെ കുറേ വിഷമങ്ങളും സങ്കടങ്ങളും, വീട്ടിൽ സമ്മതിക്കണില്ല, അവളുടെ വീട്ടിൽ സമ്മതിക്കണില്ല, അവൻ്റെ വീട്ടിലോട്ടും സമ്മതിക്കണില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഇപ്പോൾ ഇവനും പിന്നെ അവനും കോണ്ടാക്ട് ചെയ്തു. അവൻ എൻ്റെ അടുത്ത് വന്ന് കാണുകയൊക്കെ ചെയ്തു, വിഷയങ്ങളൊക്കെ സംസാരിച്ചു. അവനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ട്, പക്ഷെ അവനെ ചെറുതാണ് കുറച്ച്, അത് അത് ഒരു പക്വതയിലേക്ക് അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടിക്കും ഒരേ വയസ്സാണ്. അവർ വീട്ടിൽ കല്യാണം നോക്കുന്നുണ്ട്, പക്ഷേ ഈ കുട്ടി സമ്മതിക്കുന്നില്ല, ഈ ഇവനെ തന്നെ കല്യാണം കഴിക്കണം. എന്നെ വിളിച്ചു പറഞ്ഞു ഹലാലായ രൂപത്തിൽ തന്നെ അവളെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവൻ അത് ഒരു ഏറ്റെടുക്കാനുള്ളൊരു ഒരു കല്യാണം കഴിക്കാനുള്ളൊരു മടി ഇവൻ്റെ വീട്ടിൽ സമ്മതിക്കാത്തുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം അവൻ്റെ ഉപ്പാനെ വിളിച്ചു. അപ്പോൾ അവൻ്റെ ഉപ്പ അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വെച്ചു. ഓക്കെ, അപ്പോൾ എനിക്ക് ആ ഒരു വാതിലടഞ്ഞു. ഞാൻ വളരെ സൗഹാർദ്ദപരം ആദ്യമായിട്ട് വിളിക്കുകയാണ്, സൗഹാർദ്ദപരമായിട്ട് ആദ്യം സംസാരിച്ചു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. സൗഹാർദ്ദപരമായിട്ട് സംസാരിച്ച് അവസാനം ഈ വിഷയത്തിലേക്ക് വന്നപ്പോൾ അത് ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രൂപത്തിലേക്ക് വന്നു. ഓക്കെ, പിന്നെ വേറെ അവൻ്റെ വേറെ സുഹൃത്തായിട്ടുള്ള ഉസ്താദുമാരും അല്ലെ മറ്റ് ഉസ്താദുമാരും വേറെ ആളുകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഏകദേശമല്ല, എന്താണ് ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ഉപ്പ ഉമ്മ ഒക്കെ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചെടുത്തു. അതിൻ്റെ ആൾ ഞാനല്ല, പക്ഷേ അതിലൊരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞു. ആ കുട്ടിയെയും ഇവനെയും ഒരുമിച്ച് നിർത്തുന്നതിൽ, ഹലാലായ രൂപത്തിൽ ഒരുമിച്ച് നിർത്തുന്നതിലൊരു ഒരു ഒരു പങ്കുവഹിക്കാൻ കഴിഞ്ഞു. അതാണ് ഇവിടെ എൻ്റെ ഒരു എന്താ പറയുക, ഒരു ബെനിഫിറ്റായിട്ടോ അതല്ലെങ്കിൽ ഒരു ആശ്വാസമായിട്ടോ ഞാൻ പറയുന്നതാണ്. ഹലാലായ രൂപത്തിൽ അവരെ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവരൊരുപാട് ഹറാമുകൾ കാണലും ചാറ്റിങ്ങും അതുപോലെ തന്നെ കോളിങ്ങും ഇതൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് അത് ഹലാലാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റി. അതൊരു ഗുണമാണ്, ഒരു നല്ല കാര്യമാണ്. എനിവേ അതിലൊരു ചെറിയ പങ്ക് വഹിച്ചു. അപ്പോൾ ഇപ്പോഴും അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു, വളരെ സന്തോഷത്തോടു കൂടെ. രണ്ടുപേരും ഒരു യാത്രക്ക് ഒരുങ്ങുകയാണെന്നൊക്കെ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നുണ്ട്, ജോലി ആവശ്യാർത്ഥം. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് പിന്നീടുള്ള അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. അപ്പോൾ പ്രണയവിവാഹങ്ങളാവാം, പക്ഷേ ആ പ്രണയവിവാഹങ്ങൾ എപ്പോഴും ഇസ്ലാമിൻ്റെ പരിധിക്കുള്ളിൽ നിൽക്കണം. ഇസ്ലാമിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുള്ള പ്രണയവിവാഹം ഏതാണ് ഉസ്താദെ? അങ്ങനെയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോയി വർത്താനം പറയലും ചാറ്റ് ചെയ്യലും മറ്റ് സംസ്കാരമില്ലാത്ത പ്രവണതകളും പ്രവർത്തികളും കാണിക്കലല്ല സ്നേഹവും പ്രേമവും. ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ആ ഇഷ്ടം തുറന്ന് പറയണം. അവരോട് നേരിട്ട് പറയണം എന്നില്ല, അവരുമായി ബന്ധപ്പെട്ട ആളുകളോട് പറയാം, എനിക്ക് ഇന്ന ആളെ ഇഷ്ടമാണ്, ഹലാലായ രൂപത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കാൻ ഞാൻ തയ്യാറാണ്. അവരെല്ലാ വിഷയങ്ങളും അന്വേഷിച്ചതിന് ശേഷം ആ ഒരു കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ ആ കുട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ തയ്യാറാവണം. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ സമൂഹം ആ രൂപത്തിൽ കാര്യങ്ങളിൽ ഇത്തരം വിഷയങ്ങളിലാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ അതിനെ എതിർക്കാതെ നല്ല രൂപത്തിൽ അതിനെ പര്യവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഖൈറായത് എന്ന് ഞാൻ പറയും. പരസ്പരം അവരെ വിട്ടുപിരിപ്പിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ പ്രവണതകൾ നമ്മളുണ്ടാക്കിയാൽ അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികളായിരിക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ ഉപ്പാക്കുമാക്കും ഒറ്റ വാക്കാൻ പറഞ്ഞാൽ നമ്മളെ അതൊന്നും ഇവിടെ പറ്റില്ല. ഓക്കെ, വാപ്പയും ഉമ്മയും പറയുന്നത് കേൾക്കുന്ന മക്കളാണെങ്കിലും ഓക്കെ, വാപ്പ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത്രയ്ക്ക് പവറുണ്ട് അവർക്ക്. പക്ഷേ ഈ വാപ്പയുടെയും ഉമ്മയുടെയും പവർ ആരെ കളയുന്നത്? അവരെന്നെ കളയുന്നത്, വേറെ ആരുമില്ല. ഇൻഷാ അല്ലാഹ് ആ ഒരു വിഷയത്തിലേക്ക് നമുക്ക് അടുത്ത ദിവസം വരാം. ആരാണ് വാപ്പയുടെയും ഉമ്മയുടെയും പവർ കളയുന്നത്? പവർ ഗ്രൂപ്പ് ഇസ്ലാമിലുണ്ടോ? ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.